മദ്യപിച്ചുകൊണ്ട് വാഹനമോടിക്കുന്നതിനെതിരെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ്. നിത്യേന റോഡുകളിൽ സംഭവിക്കുന്ന അപകടങ്ങളിൽ ഇരുപത് മുതൽ മുപ്പത് ശതമാനത്തോളം അപകടങ്ങൾക്ക് പ്രധാന കാരണം മദ്യപിച്ചുള്ള ഡ്രൈവിംഗാണെന്ന് കണക്കുകൾ പറയുന്നു. മദ്യമോ മറ്റ് ലഹരി പദാർത്ഥങ്ങളോ ചില മരുന്നുകളോ കഴിച്ചതിന് ശേഷമുള്ള ഡ്രൈവിംഗ് പൂർണ്ണമായും ഉപേക്ഷിക്കണമെന്ന് എം വി ഡി നിർദ്ദേശിച്ചു. മദ്യപിച്ചാൽ ശരീരത്തിനുണ്ടാകുന്ന ഒരു മോട്ടോർ ക്ഷമതക്കുറവ് അഥവാ കൈകാലുകളും കണ്ണുകളും ചലിപ്പിക്കാനും കാണാനുമുള്ള ക്ഷമതക്കുറവ് നമുക്കറിയാവുന്ന കാര്യമാണ്. ഒപ്പം മനസ്സിലുണ്ടാകുന്ന ജാഗ്രതക്കുറവും അനുഭവമുള്ളതാണ്. ഇത് രണ്ടും ഒരു സുരക്ഷിത ഡ്രൈവിങ്ങിന് ഏറ്റവും അത്യന്താപേക്ഷിതമായ കാര്യങ്ങളുമാണ്. ഈ സംഗതികൾ ഇല്ലാതെ ഡ്രൈവിംഗ് ഒരു കലയല്ല, കൊലയാണ് എന്നറിയുക. ചുമയ്ക്ക് കഴിക്കുന്ന വിഭാഗത്തിൽപ്പെട്ടതുപോലെയുള്ള മയക്കം സൃഷ്ടിച്ചേക്കാവുന്ന ചില മരുന്നുകളും മദ്യപാനത്തിൻ്റെ അതേ ദോഷവശങ്ങൾ ഡ്രൈവിംഗിൽ സൃഷ്ടിക്കും. യാത്ര നിർബന്ധമാണെങ്കിൽ സുരക്ഷിതമായ വിശ്വസ്തകരങ്ങളിൽ മാത്രം സാരഥ്യം ഏൽപ്പിക്കുക എന്നിങ്ങനെയുള്ള മുന്നറിയിപ്പുമായിട്ടാണ് എം വി ഡി തങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. എം വി ഡിയുടെ കുറിപ്പ് ഇങ്ങനെ: ശീലങ്ങൾ പലതുണ്ട്. Drink and drive, drink or drive, drink not drive. ജനിച്ചാൽ ഒരിക്കൽ മരണം ഉറപ്പാണ്. കുടിച്ചു മരിക്കാം, ഇടിച്ചു മരിക്കാം. നമ്മുടെ തെറ്റായ ഒരു തീരുമാനം കാരണം ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടുകയും അരുത്. മദ്യം വിഷമാണ്, മദ്യപാനം വിഷമമല്ല. പക്ഷേ മദ്യപിച്ചാലുള്ള വിഷമതകൾക്ക് അന്തമില്ല. നമുക്കും കൂടെയുള്ളവർക്കും മറ്റുള്ളവർക്കും ഏറെ വിഷമതകൾ സമ്മാനിക്കുന്ന ഒന്നാണ് മദ്യപിച്ചുള്ള ഡ്രൈവിംഗ് എന്നത്. നിരവധി അപകടങ്ങൾ നിത്യേന റോഡുകളിൽ സംഭവിക്കുന്നതിൽ ഇരുപത് ശതമാനം മുതൽ മുപ്പത് ശതമാനത്തോളം അപകടങ്ങൾക്ക് ഒരു പ്രധാന കാരണം മദ്യപിച്ചുള്ള ഡ്രൈവിംഗ് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മദ്യപിച്ചാൽ ശരീരത്തിനുണ്ടാകുന്ന ഒരു മോട്ടോർ ക്ഷമതക്കുറവ് അഥവാ കൈകാലുകളും കണ്ണുകളും ചലിപ്പിക്കാനും കാണാനുമുള്ള ക്ഷമതക്കുറവ് നമുക്കറിയാവുന്ന കാര്യമാണ്. ഒപ്പം മനസ്സിനുണ്ടാകുന്ന ജാഗ്രതക്കുറവും നമുക്കനുഭവമുള്ളതാണ്. ഇത് രണ്ടും ഒരു സുരക്ഷിത ഡ്രൈവിങ്ങിന് ഏറ്റവും അത്യന്താപേക്ഷിതമായ സംഗതികളുമാണ്. ഈ സംഗതികൾ ഇല്ലാത്ത ഡ്രൈവിംഗ് ഒരു കലയല്ല, കൊലയാണ് എന്നറിയുക. ദയവായി മദ്യമോ മറ്റു ലഹരി പദാർത്ഥങ്ങളോ ചില മരുന്നുകളോ കഴിച്ചതിന് ശേഷമുള്ള ഡ്രൈവിംഗ് പൂർണ്ണമായും ഉപേക്ഷിക്കുക. ചുമയ്ക്ക് കഴിക്കുന്ന വിഭാഗത്തിൽപ്പെട്ടതുപോലെയുള്ള മയക്കം സൃഷ്ടിച്ചേക്കാവുന്ന ചില മരുന്നുകളും മദ്യപാനത്തിൻ്റെ അതേ ദോഷങ്ങൾ ഡ്രൈവിംഗിൽ സൃഷ്ടിക്കും. യാത്ര നിർബന്ധമെങ്കിൽ സുരക്ഷിതമായ വിശ്വസ്ത കരങ്ങളിൽ മാത്രം സാരഥ്യം ഏൽപ്പിക്കുക. തീരുമാനം നിങ്ങളുടേതാണ്. തീരുമാനം അന്തിമമായിരിക്കണം. തീരുമാനം അന്ത്യമാവരുത്. Be safe and to be safe. Road സുരക്ഷാ ജീവൻ രക്ഷ എന്നിങ്ങനെയാണ് പോസ്റ്റ് അവസാനിക്കുന്നത്. News desk Youtalk.